മലയാളിയുടെ പ്രിയതാരം mohanlal ഫേസ്ബുക്കിൽ കുറിച്ചത് വളരെ ഹൃദയത്തിൽ തൊടുന്ന വാക്കുകൾ തന്നെയായിരുന്നു. അമ്മയുടെ വിയോഗത്തിൻ്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ എന്ന് തന്നെയാണ് mohanlal ഇൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങനെ തന്നെയാണ് ആരംഭിച്ചത്. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി എന്ന് kaviyoorponnamma ഓർത്തുകൊണ്ടാണ് mohanlal ഇൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിച്ചത്. മലയാളത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനും ആയിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണെന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല ഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. തീർച്ചയായും മലയാളിയുടെ മനസ്സിലും kaviyoorponnamma ചേച്ചിയെക്കുറിച്ച് ഓർക്കുമ്പോൾ മലയാളിയുടെ പ്രിയതാരം ലാലേട്ടനും ഒപ്പം തന്നെ kaviyoorponnamma ചേച്ചിയും ഒരുമിച്ച് അമ്മയും മകനുമായി അഭിനയിച്ച ചിത്രങ്ങളാണ് പെട്ടെന്ന് ഓർമ്മയിൽ എത്തുക. അത് അങ്ങനെ തന്നെ വാക്കുകളിൽ വരച്ചിടുന്നതായിരുന്നു ഇന്നലെ mohanlal ഫേസ്ബുക്കിൽ കുറിച്ച വരികൾ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്കൊരിക്കലും, ജീവിക്കുക തന്നെയായിരുന്നു എന്ന് ലാലേട്ടൻ ഇന്നലെ ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. മലയാളികൾ ഒരിക്കലും മറക്കാത്ത ചിത്രങ്ങൾ, കാലത്തും മലയാളിയുടെ പ്രിയപ്പെട്ട ചിത്രങ്ങൾ കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, വടക്കുന്നാഥൻ, കിഴക്കുണരും പക്ഷി. പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്രയെത്ര സിനിമകൾ mohanlal അത് ഓർത്തെടുക്കുകയായിരുന്നു. ആ ചിത്രങ്ങളെല്ലാം തന്നെ മകനല്ലാതിരുന്നിട്ടും മകനെ എന്ന് വിളിച്ചോടി വരുന്ന his highness അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്ക്. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാകുന്നില്ല, ഓർമ്മകളിലെന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പുന്നില്ലേ mohanlal ഫേസ്ബുക്കിൽ കുറിച്ച വരികളാണ്. അവസാനമായി kaviyoorponnamma ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും വേണ്ടിയിട്ട് mohanlal എത്തിച്ചേർന്നിരിക്കുകയാണ് കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ. അപ്പോൾ സിദ്ദിഖും ബാബു ആന്റണിയും മമ്മൂട്ടിയും എല്ലാം തന്നെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മാത്രമല്ല ധാരാളം ആളുകളും സിനിമാ മേഖലയിൽ നിന്ന് ചലച്ചിത്ര മേഖലയിൽ നിന്ന് പുറത്തുള്ള ധാരാളം ആളുകളും സാധാരണക്കാർ kaviyoorponnamma ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനുമായി കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇന്നലെ വിയോഗ വാർത്ത അറിഞ്ഞും എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ആളുകൾ ഒഴുകിയെത്തിയതും മലയാളിയുടെ പ്രിയപ്പെട്ട അമ്മ തന്നെയാണ് kaviyoorponnamma എന്നുള്ളത് കൊണ്ടാണ്.